ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇടതുപക്ഷത്തിന് വൻ പരാജയം ഏറ്റുവാങ്ങി. അതുവരെ നമ്മുടെ സഖാക്കൾ തള്ളിക്കൊണ്ടിരുന്നത് പതിമൂന്ന് പന്ത്രണ്ട് സീറ്റിലൊക്കെ ഇടതുപക്ഷം ജയിക്കും, എന്തിനാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യമായിട്ടായിരുന്നു. അവസാനം കോൺഗ്രസിൻ്റെ സഹായത്തോടെ എങ്ങനെയെങ്കിലും നിലനിർത്തി ഈ രാജ്യത്തെ ഒരു മുന്നണിയാണെന്ന് കാണിക്കാനായിട്ട്. ഇതെല്ലാം കഴിഞ്ഞ ഉടനെ നമ്മുടെ പിണറായി വിജയൻ സഖാവ് നേരെ അങ്ങ് സിംഗപ്പൂരിലേക്ക് പറക്കുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. കേരളത്തിൽ മുസ്ലിം ലീഗിനെയൊക്കെ സോപ്പിടാനായിട്ട് ജാതിയൊക്കെ പറഞ്ഞെങ്കിലും ഏറ്റില്ല. ജനം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ നൈപുണ്യമൊക്കെ. പറഞ്ഞെന്നതല്ല, നമ്മുടെ പ്രമോദ് കോട്ടുളി എന്ന് പറഞ്ഞൊരു കുട്ടി സഖാവ് പി എസ് സിക്ക് മെമ്പറാവാൻ, പി എസ് സി അതായത് പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് മെമ്പറാവാൻ വേണ്ടി ഒരു വനിതയുടെ ഇന്ന് അറുപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്നൊരാരോപണത്തിനെ തുടർന്ന് അദ്ദേഹത്തിനെ ഇന്നലെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആരോപണം അത് തന്നെയാണ്. നമ്മുടെ മോഹൻ മാഷും ഗോവിന്ദ മാഷുമൊക്കെ മാറിയും തിരിഞ്ഞും പിണറായി അടക്കം മാറിയും തിരിഞ്ഞും ഒക്കെ പറഞ്ഞെങ്കിലും ആ മരുമോൻ റിയാസിൻ്റെ ഒത്താശയോടെ കോട്ടുളിയെ പുറത്താക്കി. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. കോട്ടുളിയെ പുറത്താക്കിയ കാര്യം ആരോപണം ആണ്. അത് പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തി ആ പൈസ തിരിച്ച് കൊടുത്തായിട്ടാണ് പറയുന്നത് ആ വ്യക്തിക്ക്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ആരോപണം ഉന്ന ഉന്നയിക്കുകയും അത് കണ്ടെത്തുകയും ചെയ്ത് പാർട്ടിയെ മോശമാക്കിയ കോട്ടുളിയെ പുറത്താക്കുന്നു. നല്ല കാര്യമാണ്. പാർട്ടി വളരെ അചഞ്ചലമായ തീരുമാനങ്ങൾ എടുക്കുന്നു, നടപ്പിലാക്കുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ പോകാം. ഈ പാർട്ടിക്ക് ഇത്രയും നാശമുണ്ടാക്കിയ രണ്ടേ രണ്ട് സഖാക്കളേ ഉള്ളൂ. സഖാവ് ഇ പി ജയരാജൻ. ഇലക്ഷൻ അന്ന് രാവിലെ എട്ട് മണിക്ക് അദ്ദേഹം വോട്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പറയുന്നു, അദ്ദേഹവും ബി ജെ പിയുടെ വക്താവായ, ഡൽഹിയിലെ വക്താവായ ഒരു മുതിർന്ന ഒരാളുമായിട്ട്, അതായത് പ്രകാശ് ജാവദേക്കർ, അത് തന്നെയാണ് പേര്, അദ്ദേഹമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കാൻ പോയ വഴിക്ക് കയറിയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് രാവിലെ എട്ട് മണിക്ക് അദ്ദേഹം പറയുന്നു, ശരിയാണ്, ഞാനും ബി ജെ പിയിലെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത് എട്ട് മണിക്കാണ്. വോട്ടിടാനായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ ഇറങ്ങാൻ പോകുന്ന സമയം, ഇടതുപക്ഷത്തിന് വോട്ടിട്ടേക്കാം എന്ന് ധരിച്ചിറങ്ങുന്ന സമയം, ഒരല്പം ഒന്ന് ഞെട്ടിയിട്ട് ടി വിയിലൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ പിണറായി വിജയൻ സഖാവ് പറയുന്നു, ജാവദേക്കറെ കണ്ടതിൽ തെറ്റെന്ത്, ഞാനും പലവട്ടം കണ്ടിട്ടുണ്ട്, പാർട്ടിക്കാർ സൂക്ഷ്മതയൊക്കെ വേണം, ജാവദേക്കറെ കാണുന്നതിലൊന്നും കുഴപ്പമില്ല, ഞാനും പലവട്ടം കണ്ടിട്ടുണ്ട്. ഈ കണ്ടത് ഈ രണ്ടുപേര് കണ്ടതും ജനം കണ്ടിട്ടില്ല. ഇങ്ങനെ പത്ത് മണിക്കും എട്ട് മണിക്കുമൊക്കെ പറഞ്ഞ ഈ രണ്ട് സഖാക്കളാണ് യഥാർത്ഥത്തിൽ പാർട്ടിയെ ഇത്രയും വലിയ തോൽവിക്ക് കാരണഭൂതന്മാരായിട്ടുള്ളത്. ഈ രണ്ട് സഖാക്കളെ പുറത്താക്കാൻ പറ്റുമോ? പിന്നെ ഇനി ഇടതുപക്ഷം എത്ര തലപുകഞ്ഞ് ആലോചിച്ചാലും പിണറായി വിജയൻ സഖാവിനെ പുറത്താക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിലാണല്ലോ പാർട്ടി. നയനാരും അച്യുതാനന്ദനും ഒന്നും ഈ വിഭാഗീയത ഇല്ലായിരുന്നു. പിന്നീട് അച്യുതാനന്ദനും പിണറായി വിഭാഗീയതയായി. പിണറായി ഒറ്റയ്ക്ക് കയ്യിൽ പിടിച്ചു പാർട്ടിയെ. പിണറായിക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പുറത്താക്കുകയും അല്ലെങ്കിൽ ഒതുക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. പിന്നെ നമ്മളിങ്ങോട്ട് കണ്ട പൂരങ്ങൾ, മകളുടെ വിവാദം, യൂത്ത് കോൺഗ്രസ്സുകാരെ ഗൺമാനടക്കം തല്ലി ഓടിച്ചിട്ട് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന പിണറായി പാർട്ടിക്കാരെ രക്ഷപ്പെടുത്തുന്നത് ഒന്നും പറയണ്ട. ഒരു തരത്തിലും ജനത്തിൽ അറിയാത്തതായിട്ടൊന്നുമില്ല ആക്ഷേപങ്ങളും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ നമ്മുടെ പാർട്ടിയിലെ. അപ്പം അതിലുപരി ഇ പി ജയരാജന് ബിസിനസ് ബന്ധം ഉണ്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറുമായിട്ട്, നേരത്തെ ഉള്ളതാണ്. ഇലക്ഷൻ്റെ അന്ന് തന്നെ അത് പുറത്തും വരുന്നത്, ഇലക്ഷൻ്റെ തലയ്ക്ക് തലേന്നൊക്കെ അത് പുറത്തു വന്ന വാർത്തയാണ്. അത് ബിസിനസ് ആദ്യം നിഷേധിച്ചു, പിന്നെ അത് ഉണ്ടെന്ന് ഉറപ്പാക്കി കഴിഞ്ഞപ്പോൾ അത് നടത്തിയാൽ എന്ത് കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഇത്രയും നാശ കോടാലിയാക്കിയ രണ്ടേ രണ്ട് സഖാക്കൾ കോട്ടുളിയല്ല, ഈ രണ്ട് സഖാക്കളാണ്, ഈ പിണറായി വിജയനും നമ്മുടെ ഇ പി ജയരാജൻ സഖാവും. ഇവരെ പുറത്താക്കാനുള്ള ചങ്കൂറ്റുണ്ടോ ഈ പാർട്ടിക്ക്? ഈ പാർട്ടിക്ക് ഇലക്ഷനിൽ തോറ്റത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടെന്ന് രാവിലെ പ്രഖ്യാപിക്കുകയും അതിന് ഏകദേശം ഒത്താശ കൊടുക്കുകയും ഞാനും പലവട്ടം കണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിയും പിന്നെ മുഖ്യമന്ത്രിയുടെ ഭരണവും പെൻഷൻ കൊടുക്കാത്തതും ഇങ്ങനെ നിരവധി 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 നന്നായി ഭരിക്കാൻ അറിയാത്ത ഈ പിണറായി വിജയൻ സഖാവ് അല്ലേ ഒരു പരിധിവരെ പാർട്ടിയെ ഈ ലെവലിൽ കൊണ്ടെത്തിച്ചത്? അല്ലാതെ ഈ കോട്ടുളി, പിന്നെ കുട്ടി സഖാക്കൾ, എല്ലാ ഏരിയയിലെയും കുട്ടി സഖാക്കൾ അഹങ്കാരം മൂത്ത് നടക്കുന്നവരാണെന്ന് ഉറപ്പാണ്. പിന്നെ പണം, പണത്തിന് വേണ്ടി ഈ പാർട്ടിക്കാരെന്തും ചെയ്യും. അത് തിരുത്താനായിട്ട്, ഇതെല്ലാം കഴിഞ്ഞ് തിരുത്താനായിട്ട് വന്ന് പത്തനംതിട്ടയിൽ നോക്കിയപ്പോൾ രാഷ്ട്രീയ ഗുണ്ടകളെയാണ്, ഇടതുപക്ഷക്കാരെ തന്നെ തല്ലിച്ചതച്ച ഗുണ്ടകളെ ഈ പാർട്ടിക്കാർ കയ്യിലെടുത്ത് അമ്മാനമാടിക്കൊണ്ട് നടക്കുന്നു പൊന്നോമനകളായിട്ട്. എന്ത് ചെയ്യാനാ? ഈ പാർട്ടിയുടെ അധപതനം പൂർണ്ണമായും കൊണ്ടേ ആഘോഷിച്ചു കൊണ്ടേ പിണറായി വിജയൻ സഖാവ് ഈ പാർട്ടിയിൽ നിന്ന് മാറും. ഇതിനകത്ത് ഭയങ്കര കോടീശ്വരനായിട്ട് തന്നെ മാറും. അതിലിരിക്കുന്ന കുട്ടി സഖാക്കളും കുറേ നേതാക്കളും എന്തായാലും പണം ഉണ്ടാക്കാനായിട്ട് മാത്രം പാർട്ടിയെ കണ്ടൊരു ഉപാധിയാണ്.
അപ്പോൾ ഈ പാർട്ടി ഇത് ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഒരു കോട്ടുളിയെ പുറത്താക്കിയിട്ടോ വേറെ കുറേ കുട്ടി സഖാക്കളെ പുറത്താക്കിയിട്ടോ ഒരു കാര്യമില്ല. തലതൊട്ടപ്പന്മാർ ഗോവിന്ദൻ മാഷിനെ കൊണ്ട് ചക്കയ്ക്ക് ഉപ്പെന്ന് പറഞ്ഞാൽ ഉപ്പ് ചക്ക ഒരുപോലെ വാരിക്കയറ്റുന്ന സാധനമാണ്. പിണ പിണറായി നിയമസഭയിൽ മാറിയും തിരിഞ്ഞും പറഞ്ഞാൽ മാറിയും തിരിഞ്ഞും ഗോവിന്ദൻ മാഷും പറയും. അപ്പോൾ ഒരു സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നതിന് ഒരു വിലയില്ല. ഗോവിന്ദൻ മാഷ് കൊമ്പല്ലും കാണിച്ച് ഈ ഈ ലെവലിൽ പാർട്ടിയെ നയിക്കാൻ പറ്റിയ ആളെയല്ല. കാരണം പുള്ളിക്ക് തത്വമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. പിണറായി എന്ത് പറയുന്നോ അത് സൂര്യനാണ്, സൂര്യ തേജസ്സാണ്, തൊടാൻ പറ്റൂലെന്ന് പറയുന്ന ഭക്തൻ്റെ അവസ്ഥയാണ് ഗോവിന്ദൻ മാഷിന്. ഈ പാർട്ടിക്ക് എന്ത് പറ്റി? പറ്റിയതൊന്നേ ഉള്ളൂ, ഏകാധിപത്യ മനോഭാവമുള്ളൊരു പിണറായി വിജയനും അതിന് ഏൺ മൂളുന്ന കുറേ പിണിയാളുകളും ഉള്ളൊരു പാർട്ടിയായി മാറിക്കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാര്യമില്ലാത്ത അവസ്ഥയിലേക്ക്, പശ്ചിമ ബംഗാളും തോറ്റുപോകുന്നൊരവസ്ഥയിലേക്ക് വരുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. മഷിയിട്ട് നോക്കിയാൽ ഇനി കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടില്ല. വോട്ടിടാൻ ഇറങ്ങുന്ന ജനം പിണറായി വിജയൻ്റെയും ഇ പി ജയരാജൻ്റെയും നാക്ക് കേട്ടതോടെ അത് എന്നാൽ പിന്നെ ബി ജെ പിയിലേക്ക് കുത്തിയേക്കാം എന്ന് പറഞ്ഞ് ബി ജെ പിയിലും കോൺഗ്രസിലും കുത്തിയ അവസ്ഥ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഈ ഒരു ലെവലിലേക്ക് പാർട്ടിയൊക്കെ നയിച്ചത്. ഈ രണ്ട് സഖാക്കളെയും പുറത്താക്കണം, വേറെയും കുറേ കൊച്ചു സഖാക്കളെയൊക്കെ പുറത്താക്കാനുണ്ട്, മരുമോൻ മന്ത്രിയും. എങ്കിൽ മാത്രമേ ഈ പാർട്ടി രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പാർട്ടി എല്ലാ കാലത്തും ഇങ്ങനെ, എല്ലാ കാലത്തും ഇല്ല, അത് തീർന്നു കഴിഞ്ഞാൽ ആ തീർ തീരാൻ പോകുന്ന അവസ്ഥയിലാണ് ഈ പാർട്ടി ഇങ്ങനെ നിൽക്കുന്നത്.